ഓപ്പറേഷൻ സിന്ദൂരിൽ സംഭവിച്ച പരാജയവും മ്ലേച്ഛതയും മറയ്ക്കാൻ പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ വാക്കുയുദ്ധവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അസിം മുനീറിന്റെ പരാമർശം ഇങ്ങനെയായിരുന്നു: ഞങ്ങളൊരു ആണവ രാഷ്ട്രമാണ്, ഞങ്ങളെ വീഴ്ത്തിയാൽ ലോകത്തിന്റെ പകുതിയും ഞങ്ങൾക്കൊപ്പം വീഴും. കൂടാതെ സിന്ധു നദീജലത്തിന് മേലുള്ള പാകിസ്ഥാന്റെ അവകാശം സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും പാകിസ്ഥാനുള്ള വെള്ളം തടയാനായി സിന്ധുവിൽ ഇന്ത്യ അണക്കെട്ട് നിർമ്മിച്ചാൽ അത് പത്ത് മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്നും മുനീർ ഭീഷണി മുഴക്കി. ഏപ്രിലിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കി മാസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് പാക് സൈനിക മേധാവിയുടെ ഭീഷണി പുറത്തുവരുന്നത്. അതും അമേരിക്കയിൽ അത്താഴ വിരുന്നിൽ ആണ് ഇങ്ങനെയൊരു വെല്ലുവിളി. എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനെയൊരു വെല്ലുവിളി? അമേരിക്കയുടെ പിൻബലത്തിലാണോ? അതാണ് ഇനി അറിയേണ്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ Operation Sindoor അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പാകിസ്ഥാന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങളിൽ വിവിധ ഇന്ത്യൻ പ്രതിനിധി സംഘങ്ങൾ നേരിട്ട് പോയി ഈ ഏറ്റുമുട്ടലിനെ കുറിച്ച് വിശദമായി പ്രതിപാദിക്കുകയും ചെയ്തിരുന്നു. നയതന്ത്ര ഫോറങ്ങളിൽ വ്യാജ പ്രചാരണം നടത്താനുള്ള പാകിസ്ഥാന്റെ അവസരമാണ് ഇത് ഇല്ലാതാക്കിയത്. പാകിസ്ഥാനിലെ പട്ടാളം തന്നെയാണ് ഭീകരർക്ക് പ്രത്യക്ഷവും പരോക്ഷവുമായ എല്ലാ സഹായങ്ങളും നൽകുന്നത്. തകർക്കപ്പെട്ട ഭീകര കേന്ദ്രങ്ങളുടെയും വ്യോമസേനാ താവളങ്ങളുടെയും ചിത്രങ്ങളും മറ്റ് തെളിവുകളും സഹിതമാണ് ഇന്ത്യ വിശദീകരിച്ചത്. പാകിസ്ഥാനിലെ ഒരു ജനവാസ കേന്ദ്രത്തിലും ഇന്ത്യ മിസൈലാക്രമണം നടത്തിയില്ല എന്നത് അവിടുത്തെ ജനങ്ങൾക്കെതിരായല്ല, ഭീകരർക്കും അവരെ പിന്തുണയ്ക്കുന്ന സൈനിക ശക്തിക്കുമെതിരെ മാത്രമാണ് ഇന്ത്യ പ്രതികരിച്ചത് എന്നതിന് തെളിവായി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. പാക് ആണവ കേന്ദ്രത്തിന്റെ കവാടം മിസൈൽ ആക്രമണത്തിൽ തകർക്കപ്പെട്ടപ്പോൾ പാകിസ്ഥാന്റെ മിലിറ്ററി കമാൻഡർ നേരിട്ട് അപേക്ഷിച്ചതനുസരിച്ചാണ് ഇന്ത്യ ആക്രമണം നാല് ദിവസത്തിനുള്ളിൽ മതിയാക്കിയത്. ഇതിന് പിന്നാലെ Operation Sindoor തൽക്കാലം നിർത്തിയതാണെന്നും അത് അവസാനിച്ചിട്ടില്ലെന്നുമുള്ള മുന്നറിയിപ്പ് പ്രധാനമന്ത്രി മോദി നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടലിനിടയിൽ ഒരു ലോകശക്തിയും പങ്കാളിയാവാനോ ഇടപെടാനോ വന്നതുമില്ല. എന്നാൽ യുദ്ധം അവസാനിപ്പിച്ചത് താനാണെന്ന വീരവാദം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുഴക്കിയത് ഇന്ത്യ കയ്യോടെ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. സിന്ധു നദിയിൽ അണക്കെട്ട് നിർമ്മിച്ചാൽ മിസൈൽ ഉപയോഗിച്ച് തകർക്കുമെന്നും ഇനിയും ഇന്ത്യയുടെ ഭീഷണി ഉയർന്നാൽ ആണവായുധം പ്രയോഗിക്കുമെന്നുമാണ് പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അമേരിക്കൻ സന്ദർശനത്തിനിടെയാണ് ഈ ഭീഷണി മുഴക്കിയത് എന്നതാണ് ഇതിന് പുതിയ മാനങ്ങൾ നൽകുന്നത്. ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ അസീം മുനീർ നടത്തിയ രണ്ടാമത്തെ യു എസ് സന്ദർശനമായിരുന്നു ഇത്തവണത്തേത്. പാകിസ്ഥാൻ അമേരിക്ക ബന്ധത്തെ ശക്തിപ്പെടുത്താനും പുതിയ തലത്തിലേക്ക് വളർത്താനും തന്റെ സന്ദർശനത്തിലൂടെ കഴിയുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചത്. ഇതിനെല്ലാം അമേരിക്കയുടെ പിന്തുണ തങ്ങൾക്കുണ്ടെന്ന് ലോകത്തെ ബോധിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് അസീം മുനീർ നടത്തിയത്. ആണവായുധങ്ങൾ നിർമ്മിക്കുന്നു എന്നാരോപിച്ച് അമേരിക്കയും ഇസ്രയേലും സംയുക്തമായി അടുത്തിടെ ഇറാനെ ആക്രമിച്ചിരുന്നു. അതേ അമേരിക്കയുടെ മണ്ണിൽ നിന്നാണ് പാക് സൈനിക മേധാവി ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇത് ആണവ വിഷയത്തിലുള്ള അമേരിക്കയുടെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടാൻ പര്യാപ്തമാണ്.
കശ്മീർ പാകിസ്ഥാന്റെ കഴുത്തിലെ സിരയാണെന്നും ഫ്ലോറിഡയിലെ ടാമ്പയിൽ പാക് നിവാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പാക് സൈനിക മേധാവി പറയുകയുണ്ടായി. പ്രവൃത്തിയിൽ തോറ്റവൻ വീരവാദങ്ങൾ നടത്തുന്നത് നാണക്കേട് മറയ്ക്കാൻ വേണ്ടിയാണ് എന്നത് ആർക്കാണ് മനസ്സിലാകാത്തത്? യു എസ് മണ്ണിൽ നിന്നുകൊണ്ടുള്ള അസീം മുനീറിന്റെ ഭീഷണി ആണവ സംവിധാനമുള്ള നിരുത്തരവാദപരമായ രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് തെളിയിച്ചിരിക്കുകയാണെന്നാണ് ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങൾ പ്രതികരിച്ചത്. പാകിസ്ഥാനിൽ ജനാധിപത്യമില്ലെന്ന്, രാജ്യം നിയന്ത്രിക്കുന്നത് സൈന്യമാണെന്നും ബോധ്യപ്പെടുത്തുന്നതാണ് മുനീറിന്റെ പ്രസ്താവന. അമേരിക്കയിൽ സ്വീകരണം കിട്ടിയതിന്റെ ധൈര്യത്തിൽ പാകിസ്ഥാനിൽ നിശബ്ദമായോ പരസ്യമായോ അട്ടിമറി നടത്തി പ്രസിഡന്റാകാനുള്ള നീക്കമാണ് മുനീർ നടത്തുന്നതെന്നും അതിനുള്ള കളം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ഭീഷണി മുഴക്കിയിരിക്കുന്നതെന്നും ആർക്കും മനസ്സിലാകും.